പ്രിയപ്പെട്ട പ്രേക്ഷകർ, വെസ്റ്റ് ബാങ്കിലേക്കാണ് ഇനി പോകുന്നത്. ലെബനനിലും ഗസയിലും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നു. ലെബനിൽ നിന്ന് ഹിസ്ബുള്ള 30 റോക്കറ്റുകൾ വടക്കൻ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടു എന്നും വാർത്ത വരുമ്പോൾ PP James ഈ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. Good morning PP James. Hi hi hi.
Good morning SKN. Hi
അതൊക്കെ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു. PP James, ഇപ്പോൾ അമേരിക്കയിലെ കാര്യം മധു കൊട്ടാരക്കര പറഞ്ഞു, ഇനി വെസ്റ്റ് ബാങ്കിലെ കാര്യം PPക്ക് പറയാം.
SKN. പ്രധാനമായിട്ട് ഇസ്രായേൽ രണ്ട് സ്ഥലങ്ങളിൽ വലിയ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഈ 24 മണിക്കൂറിനുള്ളിൽ. അതിൽ ഒരു പ്രത്യാക്രമണമാണ് ലെബനോനിൽ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളൊക്കെ അറിയാവുന്നതാണ്, ലെബനോനിൽ നിന്ന് ഹെസ്ബുള്ള അയച്ച റോക്കറ്റ് ആക്രമണത്തിലാണ് മലയാളിയായിട്ടുള്ള മാക്സ്വെല്ല് കൊല്ലപ്പെട്ടത്. ഇതേ തുടർന്ന് ഇന്ത്യൻ സർക്കാർ ഇന്ത്യൻ തൊഴിലാളികളോട്, പതിനായിരക്കണക്കിന് തൊഴിലാളികളുണ്ട് അതിർത്തികളിൽ, അവരോട് ഈ അതിർത്തികളിൽ നിന്ന് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ഈ മണിക്കൂറുകളിൽ ഇന്ത്യ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനിടയിലാണ് പ്രത്യേകിച്ച് ഇന്ത്യയുടെ തൊഴിലാളി കൂടി കൊല്ലപ്പെട്ട ഹിസ്ബുള്ള ആക്രമണത്തിനെതിരെ പ്രത്യാക്രമണം എന്ന നിലയിലാണ് ലെബനോനിൽ വല്ലാത്ത രീതിയിലുള്ള ആക്രമണം ഇസ്രായേൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിൽ 3 പേർ ആദ്യ ഇതിൽ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഗസയ്ക്ക് പുറമെ ലെബനോൻ എന്ന രാജ്യത്തേക്ക് കൂടി ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിക്കാൻ പോകുന്നുവെന്ന വാർത്ത വരുന്നു. അങ്ങനെയാണെങ്കിൽ അവരുടെ കരസേന ലെബനൻ അതിർത്തി കടന്ന് ആക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്ന ഒരു അല്പം അമ്പരപ്പിക്കുന്ന വാർത്ത കൂടിയാണ് വരുന്നത്. അത് ഗസയിൽ മാത്രം ഒതുങ്ങുന്നില്ല, ലെബനൻ എന്ന വേറൊരു രാജ്യത്ത് കൂടി ഇസ്രായേലിന്റെ ആക്രമണം നടക്കാൻ പോകുന്നുവെന്ന സൂചനകൾ പുറത്തു വരുന്നു SKN. എന്തായാലും ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണം റഫയ്ക്കടുത്ത് തെക്കൻ ഗസയിൽ നടന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും അറിയാനിരിക്കുന്നതേയുള്ളൂ. അപ്പോൾ ഇതിനിടയിൽ കൈറോയിൽ നടന്ന ചർച്ചകളൊക്കെ ഏതാണ്ട് പരാജയപ്പെട്ട അവസ്ഥയാണ്. ഒടുവിൽ ജോ ബൈഡൻ, അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുന്നത്, അമേരിക്ക വളരെ ശക്തമായിട്ട് വെടിനിർത്തലിന് വേണ്ടി വാദിക്കുകയാണ്. പക്ഷേ ഇനി ഹമാസാണ് തീരുമാനിക്കേണ്ടത്. ഹമാസ് കൂടുതലായിട്ടുള്ള ആവശ്യങ്ങൾ വെക്കുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ വെടിനിർത്തൽ ഉണ്ടാവാത്തത്. എന്തായാലും റമദാൻ മാസത്തിന് മുമ്പ് ഈ വെടിനിർത്തൽ വേണമോ എന്ന് തീരുമാനിക്കാനുള്ള ഏറ്റവും വലിയ തീരുമാനം വേണ്ടത് ഹമാസിന്റെ ഭാഗത്തു നിന്നാണ്. ഇസ്രായേലിനെ കൊണ്ട് ഒരുവിധം സമ്മതിപ്പിച്ചു എന്നാണ് അമേരിക്ക പറയുന്നത്. എന്തായാലും അമേരിക്ക ഈ മണിക്കൂറുകളിലും SKN അവിടെ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു.
ഓക്കെ
ജോർദാനും ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നുണ്ട്. പട്ടിണി അതീവ രൂക്ഷമാണ് SKN.
James, ഈ റഷ്യയിൽ നിന്ന്, യുക്രൈനിൽ നിന്നൊരു വാർത്ത വരുന്നു, റഷ്യയുടെ ഒരു യുദ്ധക്കപ്പൽ കൂടി ഡ്രോൺ തൊടുത്ത് യുക്രൈൻ തകർത്ത് കളഞ്ഞു എന്ന രീതിയിൽ വാർത്ത വരുന്നു. മാത്രമല്ല, റഷ്യയുടെ നടു ഒടിഞ്ഞു പോയി എന്ന രീതിയിലാണ് യുക്രൈൻ്റെ പരാമർശങ്ങൾ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN, Ukraine യുദ്ധത്തിൽ, കരയുദ്ധത്തിൽ എന്തൊക്കെ പറഞ്ഞാലും റഷ്യ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഡോണറ്റ്സ്ക്, ലുഹാൻസ്ക് പോലെയുള്ള കിഴക്കൻ ഉക്രൈൻ നഗരങ്ങളിലെ ഓരോ ഗ്രാമങ്ങൾ, നഗരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് റഷ്യ. പക്ഷെ ആ ഒരു മുന്നേറ്റത്തിന് ഘടകവിരുദ്ധമായിട്ട് ഈ അതിർത്തിയിൽ നടക്കുന്ന ഈ കരയുദ്ധത്തിൻ്റെ അപ്പുറത്തേക്ക് വളരെ പ്ലാനിങ്ങോട് കൂടി ഉക്രൈൻ സേന ഈ ബ്ലാക്ക് സീ ഫ്ലീറ്റ് എന്ന് പറയുന്നത് റഷ്യയുടെ ഒരു പ്രധാനപ്പെട്ട നാവിക യൂണിറ്റാണ്. അതിനെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. 2022 അവസാന കാലഘട്ടത്ത് അവർ നടത്തിയ ആക്രമണത്തിൽ മോസ്കോ എന്ന യുദ്ധക്കപ്പൽ അവരുടെ ഫ്ലാഗ്ഷിപ്പായിരുന്നു, അത് മുക്കിക്കളഞ്ഞു ഉക്രൈൻ സേന. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത SKN, ഈ ഇവരുപയോഗിക്കുന്ന ഡ്രോണുകൾ ഉക്രൈനിൽ ഉണ്ടാക്കിയതാണ്. ഒരു വർഷം 10 ലക്ഷം ഡ്രോണുകൾ ഉണ്ടാക്കാനുള്ള പദ്ധതി അനുസരിച്ചാണ് ഉക്രൈൻ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി അവരുടെ ഒരു യുദ്ധക്കപ്പൽ കൂടി മുക്കിയിരിക്കുന്നു ഈ മണിക്കൂറുകളിൽ. ഇതിന് അടുത്ത ദിവസങ്ങളിൽ തന്നെയാണ് സീസർ കുനിക്കോവ് എന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ലാൻഡിംഗ് ഷിപ്പ് മുക്കിക്കളഞ്ഞത്. ഈ ബ്ലാക്ക് സീ ഫ്ലീറ്റ് ഉപയോഗിച്ചാണ് കരിങ്കടലിൽ യുക്രൈൻ്റെ ഭക്ഷ്യധാന്യങ്ങൾ കയറ്റുമതി ചെയ്തതടക്കം റഷ്യ തടഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അവരുടെ പ്രധാനപ്പെട്ട കപ്പലുകളൊക്കെ മുക്കിക്കളഞ്ഞുകൊണ്ട് ഉക്രൈൻ വല്ലാത്ത തിരിച്ചടി റഷ്യക്ക് നൽകുന്നു. റഷ്യക്ക് വല്ലാത്ത നാണക്കേടാണ്. കാരണം റഷ്യ ലോകത്തിലെ രണ്ടാമത്തെ ശക്തിയാണ്. അപ്പോൾ തോൽവിക്കിടയിലും ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം വളരെ തന്ത്രപ്രധാനമായി ക്രീമിയ പോലുള്ള ഭാഗങ്ങളിൽ തിരിച്ചടിക്കുന്നു. അവിടെ നിന്ന് പല കപ്പലുകളും തിരിച്ചു കൊണ്ടുപോകേണ്ടി വന്നു റഷ്യക്ക്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് റഷ്യ മുന്നേറുന്നു, റഷ്യ ഉക്രൈൻ്റെ ചില ഭാഗങ്ങൾ കൂടി പിടിച്ചടക്കും എന്നുള്ള വാർത്തകൾ വളരെ ശക്തമായിരിക്കെ തന്നെ റഷ്യയുടെ ഉള്ളിൽ കയറി ഡ്രോൺ ആക്രമണം നടത്താൻ ഉക്രൈന് കഴിയുന്നു. റഷ്യക്ക് ഡ്രോണുകളുടെ ആക്രമണത്തിൽ അത്ര പരിചയമില്ല. അവർ പഴയ ബാറ്റിൽ ഇതാണ്, ടി ടാങ്ക് ഒക്കെ വെച്ചുകൊണ്ടുള്ള ടാങ്ക് യുദ്ധം ആണ് കൂടുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ വ്യോമാക്രമണവും മിസൈലുകളും. പക്ഷേ ഡ്രോൺ ആക്രമണത്തിൽ വളരെ മുന്നിലാണ് ഉക്രൈൻ. അതിന് തുർക്കി പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ബരക്തിയാർ ഡ്രോണുകൾ അവർക്ക് വല്ലാതെ സഹായമായിട്ടുണ്ട്. 2 വർഷം യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ ഉക്രൈന് കഴിഞ്ഞത് തന്നെ ഈ ഡ്രോൺ യുദ്ധമുറയിലൂടെയാണ്.
Okay
SK.
okay, thank you VP James. ഇനി വിദേശ വാർത്തകളുമായി VP James നാളെ എത്തും ഇതേ പരിപാടിയിൽ ഈ സമയം.